ഹലോ ഡിയേഴ്സ്, ഇന്ന് വെണ്ടക്ക കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നോക്കിയാലോ. വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവരൊക്കെ ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ സവോള, പിന്നെ വെണ്ടയ്ക്ക, തേങ്ങാക്കൊത്ത് എല്ലാം ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോളയ്ക്ക് പകരം ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ നീളത്തിലാണ് ഒന്ന് അരിഞ്ഞെടുത്തത്. ഇനി എല്ലാം നമുക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം സവോള ഒന്ന് വറുത്തെടുക്കാം. ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കണം എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ മൂപ്പാണല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ഈ സവോളയുടെ കൂട്ടത്തിൽ തന്നെ തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. സവാള ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളമൊക്കെ ആയി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടിക്കോളും. ഇനി അതേ പാത്രത്തിൽ തന്നെ നമുക്ക് വെണ്ടയ്ക്കയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് ഫ്രൈ ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം തന്നെ ഇതും നമ്മൾ വെണ്ടയ്ക്ക ആയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്ന് കോരി മാറ്റാം. ഇനി അതേ പാത്രത്തിൽ തന്നെ തേങ്ങയുടെ തേങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പം തേങ്ങ ഒന്ന് നമുക്കൊന്ന് ചുവന്ന് വരുന്ന ആ സമയമില്ല, അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ചേർത്തത്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇനി വേറൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു ചെറിയ കഷ്ണം പുളി ഒന്ന് നേരത്തെ വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് എടുത്തിട്ട് അത് പിഴിഞ്ഞ് ഓയിലേക്ക് ഒഴിക്കാം. നമ്മുടെ തേങ്ങയുടെ അരപ്പും കുറച്ച് വെള്ളം, കുറച്ചേറെ വെള്ളം വേണം, നമുക്കൊന്ന് കുറുക്കിയെടുക്കണം തിളപ്പിച്ച്. അതും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്കയും സവോളയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ഇനി ജസ്റ്റ് അത് വേവിച്ചെടുക്കണം. ഒത്തിരി വേവാനില്ല, നമ്മൾ ഈ കറി ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണത് ഈ ഒരു പരുവത്തിൽ നമുക്കായി കിട്ടണം. നല്ല തിളച്ച് ഈ ഒരു പരുവത്തിലായി കിട്ടുമ്പം നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് ആദ്യം ഈ വറുക്കുന്ന ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.